പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസം വരികയാണ്. അൽഹംദുലില്ലാഹ്. റജബ് മാസം റജബുൽ തത്ഹീറിൽ ബദൻ, ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് റജബ്. റജബ് മാസം വരുന്നതിന് മുമ്പേ ഒന്ന് ഒരുങ്ങണ്ടേ, ഒരു മുന്നൊരുക്കം നടത്തണ്ടേ? റജബ് മാസം വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമ്മളൊരു മുന്നൊരുക്കം നടത്തേണ്ടത്? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. റജബ് മാസം വരുന്നു, അതിനു മുമ്പേ നമ്മൾ ഇപ്പോഴേ പഠിച്ചു വെക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട 10 വിജയ മന്ത്രങ്ങളുണ്ട്. ആ വിജയ മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. കൂടാതെ നിരവധി അനവധി നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറക്കണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പടച്ച റബ്ബ് നമുക്ക് ഇരുലോക വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോകൾ കാണുന്ന, നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന നിരവധി അനവധി ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ പലരുമൊക്കെ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അതുപോലെ തന്നെ വീടുകളിൽ സുഖമില്ലാതെ കഴിയുന്നു. പലരും മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകളിലാണ്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോകുന്ന ജമാദുൽ ആഖിർ മാസം, ഈ മാസത്തിൽ നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ മുഴുവനും അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിന് പറ്റിയ ഒരു മാസമാണ് നമ്മളിലേക്ക് വരുന്നത്. റജബ് മാസം നമ്മളിലേക്ക് അൽഹംദുലില്ലാ വരികയാണ്. ഈ വർഷത്തെ റജബ് മാസം എന്നാണ് ഉസ്താദെ? 2025 റജബ് മാസം അൽഹംദുലില്ലാ നമ്മളിലേക്ക് വരുന്നു. ശനിയാഴ്ച മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും റജബ് മാസത്തിലേക്ക് കടക്കുകയാണ്. ഇനി ശനിയാഴ്ച മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടില്ല എങ്കിൽ ഞായറാഴ്ച ജമാദുൽ ആഖിർ മാസം 30 പൂർത്തിയാക്കി നമ്മൾ ഞായറാഴ്ച മഗ്‌രിബോടെ റജബ് മാസത്തിലേക്ക് അൽഹംദുലില്ലാ കടക്കും. ഒന്നുകിൽ ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരിക്കും ഈ വർഷത്തെ റജബ് 1. അപ്പൊ റജബ് 1 എന്നാണെന്ന് നമുക്ക് വരുന്ന ശനിയാഴ്ച മഗ്‌രിബോട് കൂടി അറിയാൻ പറ്റും അൽഹംദുലില്ലാ. പിന്നെ റജബ് മാസം വന്നാൽ പിന്നെ വലിയൊരു ആവേശമാണ് മുഅ്മിനീങ്ങളായ ആളുകൾക്ക്. ആവേശം ഉണ്ടാവണമെന്നാണ് ഒരു പ്രത്യേകമായ ഒരു ദുആയുണ്ട്. പള്ളികളിൽ നിന്നൊക്കെ നമ്മൾ ആ ദുആ, ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുമ്പോൾ പുരുഷന്മാരാമീൻ പറയും. പക്ഷെ പല ഉമ്മമാരും ആ ദുആയൊന്നും അത്ര ശ്രദ്ധിക്കാതെ പോവാറുണ്ട്. അങ്ങനെയല്ല, ഈ വർഷം തൊട്ട് ഇൻഷാ അള്ളാഹ് ശ്രദ്ധിച്ച് റജബ് മാസം 1 എന്നാണെന്ന് മനസ്സിലാക്കി അന്ന് മുതൽ നമ്മൾ പറയാൻ തുടങ്ങണം. എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. പുണ്യമായ ദുആ മറന്നു പോവാതെ പറയണോട്ടാ. അൽഹംദുലില്ലാ. അപ്പൊ റജബ് മാസം വരുന്നു. നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് റജബ് മാസം, ആ റജബ് മാസത്തെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത്, ചെയ്യേണ്ടതെന്നൊക്കെ വിശാലമായിട്ട് നമുക്ക് പറയാം. ഇന്ന് റജബ് മാസം വരുന്നു. അപ്പൊ ഒന്ന് ഒരുങ്ങിയിരിക്കണം, ഒന്ന് കരുതിയിരിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. റജബ് മാസം വരികയാണ്. റജബുൽ തത്ഹീരിൽ ബദൻ എന്നാണ്. ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് റജബ് മാസം. അൽഹംദുലില്ലാ. എങ്ങനെയാണ് ഈ ശരീരത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയുന്നു, ശരീരത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ശുദ്ധീകരണം വേണ്ടത് നമ്മുടെ നാവിനും നമ്മുടെ ഹൃദയത്തിനുമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വഖാ ശർറ കബ്കബിഹി വദബ്ദബിഹി വലക്ലക്കിഹി ഫഖദ് വഖാ ശർറ കുല്ലഹു. നബിയുടെ ഒരു ഹദീസാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ അവൻ അവന്റെ മൂന്ന് അവയവങ്ങളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, മൂന്ന് അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അവന്റെ രണ്ട് തുടകൾക്കിടയിലെ അവയവം, ഗുഹ്യ അവയവം, അത് ഹറാമിൽ നിന്ന് സൂക്ഷിച്ചാൽ. രണ്ട്, അവന്റെ രണ്ട് വാരിയെല്ലുകൾക്കിടയിലെ ഒരു അവയവം, അതെന്താണ്? ഹൃദയം. രണ്ട് വാരിയെല്ലുകൾക്കിടയിലുള്ള അവയവം എന്ന് പറഞ്ഞാൽ അത് ഹൃദയമാണ്. ആ ഹൃദയത്തെ, അല്ലെങ്കിൽ ആമാശയം എന്നും പറയാം, അല്ലെങ്കിൽ ആമാശയത്തെ, ആമാശയം എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് വാരിയെല്ലുകൾക്കിടയിലുള്ള ഒരു അവയവമാണ് ഹൃദയവും ഏകദേശം. അതുപോലെ തന്നെ നമ്മുടെ ആമാശയം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ പോയി സ്റ്റോറേജ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ആമാശയം. അവിടെ നിന്നാണ് പല അമ്ലരസങ്ങളും പല ആസിഡുകളൊക്കെ ആയിട്ട് കലർന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതൊക്കെ പല രൂപത്തിലായി പോകുന്നത്. അതുപോലെ രണ്ട് ചുണ്ടുകൾക്കിടയിലുള്ള, രണ്ട് മോണകൾക്കിടയിലുള്ള അവയവം, അതായത് നാവ്. അപ്പൊ ഈ മൂന്ന് അവയവങ്ങളെ ഒരു മനുഷ്യൻ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ ആരായി? അവൻ ശരീരത്തെ ശുദ്ധീകരിച്ചവനായി, നരകത്തിൽ നിന്നും അവനിക്ക് മോചനം കിട്ടുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നരകത്തിൽ കടക്കുന്ന 80%, അതായത് വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം, മുഖം കുത്തിയും പിറകു ഭാഗം കുത്തിയും ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും നരകത്തിൽ കടക്കാനുള്ള കാരണം അവരുടെ നാവിനെ അവർ സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, വാപ്പമാരെ, നാവിനെ സൂക്ഷിക്കുന്നവരായി ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട്. നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന കള്ളം, അതുപോലെ പരദൂഷണം, ഏഷണി, മറ്റുള്ളവരെ പറ്റി വേണ്ടാത്തത് പറയുക, അതുപോലെ ശാപവാക്കുകൾ പറയുക, നീ മുടിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ശാപവാക്ക് പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ പറയരുത്. അത് വല്ലാത്ത ഒരു മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞു, ഒരു ശാപത്തിന്റെ വാക്ക് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരാള് അയാള് എന്താ, മനുഷ്യന്മാരെ ശപിക്കുന്നവരുണ്ട്, മൃഗങ്ങളെ ശപിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പക്ഷികളെ ശപിക്കുന്നവരുണ്ട്, അതുപോലെ നിർജീവ വസ്തുക്കളെ ശപിക്കുന്നവരുണ്ട്. മനുഷ്യന്മാരെ ശപിക്കുക എന്ന് പറഞ്ഞാൽ അധ്യാപകർ ശിഷ്യന്മാരെ ശപിക്കാറുണ്ട് അല്ലെ? നിനക്ക് ഗുണം പിടിക്കൂലടാ എന്ന് പറയാറുണ്ട്. ഒരിക്കലും പറയരുത്. മാതാപിതാക്കൾ മക്കളെ ശപിക്കാറുണ്ട്. ഒരിക്കലും പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യന്മാര് മൃഗങ്ങളെ അല്ലെ, പശുവോ ആടോ പൂച്ചയൊക്കെ വരുമ്പോ ഈ നശിച്ച എന്താണ് മൃഗം, അല്ലെങ്കിൽ നശിച്ച പൂച്ച, നശിച്ച പട്ടി എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ കോഴിയോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും പ്രാവൊക്കെ നമ്മുടെ വീടുകളിൽ വന്ന് കാഷ്ടിച്ചാൽ അപ്പൊ പറയും ഈ നശിച്ച കോഴി. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ വാഹനത്തിൽ പോകുമ്പോൾ വണ്ടി, ബൈക്കിലോ കാറിലോ ഒക്കെ പോകുന്ന സമയത്ത് ചിലപ്പോ പെട്ടെന്ന് വണ്ടി പഞ്ചറാകും, അല്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് ഒരു സ്ഥലത്ത് ബ്രേക്ക് ഡൗൺ ആയി നിന്ന് പോകും. അപ്പോൾ ഈ നശിച്ച കാറ്, ഈ നശിച്ച ബൈക്ക് ഒരിക്കലും അങ്ങനെ പറയരുത്. പല നാടുകളിലും പല വാക്കുകളാണ് ഈ ശാപത്തിന് പറയുക. പണ്ടാരമടങ്ങാൻ എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകൾ പറയാറുണ്ട്. ഒക്കെ വളരെ മോശപ്പെട്ട വാക്കാണ്, അങ്ങനെ പറയരുത്. പല നാടുകളിലും അങ്ങനെ പറയാറുണ്ട്. മുടിഞ്ഞവനെ, നശിച്ചവനെ, എല്ലൊടിഞ്ഞവനെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ശാപവാക്കുകൾ. പല പല സ്ത്രീകളാണ് ഈ കൂടുതലായി ശാപവാക്ക് പറയാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് സ്ത്രീകളെ കണ്ടപ്പോൾ, കുറച്ച് സഹോദരിമാരെ കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, സഹോദരിമാരെ, നിങ്ങൾ നരകത്തിൽ നിന്ന് ഏറ്റവും കൂടുതലായി സൂക്ഷിക്കണേ. കാരണം രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ നരകത്തിൽ പോകുന്നത്. ഒന്ന് ശാപവാക്ക് പറയുന്നവർ, രണ്ടാമത്തേത് ഭർത്താവിനെ അനുസരിക്കാത്തവർ. ഭർത്താവും തിരിച്ച് ഭാര്യമാരെ സ്നേഹിക്കണം, ഭാര്യമാര് തിരിച്ചും ഭർത്താക്കന്മാരെ സ്നേഹിക്കണം. ഈ ഭർത്താക്കന്മാരെ ശപിക്കുന്ന ആളുകളുണ്ട്. ചില സ്ത്രീകൾ അങ്ങനെ ശപിക്കും. ഒരിക്കലും അങ്ങനെ പറയാം. ഈ ശാപവാക്കെന്ന് പറഞ്ഞാൽ അത് ഭർത്താവിനോടാവട്ടെ, ഭാര്യയോടാവട്ടെ, മക്കളോടാവട്ടെ, ഉമ്മയോടാവട്ടെ, വാപ്പയോടാവട്ടെ, ആരോടും നമ്മൾ ആരും ഒരു മനുഷ്യൻ ഒരു ശാപവാക്ക് പറഞ്ഞാൽ ആ ശാപവാക്ക് പുറത്തേക്ക് വരും. എന്നിട്ട് നമ്മൾ ആരെയാണോ ശപിച്ചത് ആ ശാപവാക്ക് അവിടെ ചെന്നിട്ട് ആ ശാപത്തിന് അർഹനല്ല എങ്കിൽ ശപിച്ച ആൾക്ക് തന്നെയായിരിക്കും അത് ഏൽക്കുക എന്നാണ്. അതുകൊണ്ട് ഒരിക്കലും അത് പറയരുത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, വാപ്പമാരെ, നമ്മൾ നാവ് കൊണ്ട് നല്ലത് പറയുക ഇൻഷാ അല്ലാ. ഇന്ന് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയേണ്ട 10 അത്ഭുത മന്ത്രങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? ഇൻഷാ അല്ലാ നാവ് കൊണ്ട് നമ്മൾ പറയേണ്ട 10 അത്ഭുത മന്ത്രങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിജയ മന്ത്രങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് നല്ല കാര്യം തുടങ്ങിയാലും, ഏത് നല്ല കാര്യം, ഭക്ഷണം കഴിക്കലാവട്ടെ, വാഹനത്തിൽ കയറലാവട്ടെ, നമ്മൾ അതുപോലെ തന്നെ വസ്ത്രം ധരിക്കലാവട്ടെ, എന്ത് നല്ല കാര്യം ചെയ്താലും പറയണമെന്ത്? ബിസ്മില്ലാ. ചുമ്മാ ബിസ്മില്ലാ എന്നല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പൂർണ്ണമായിട്ടും അതങ്ങോട്ട് പറയുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. ഇനിയോ ഏതെങ്കിലും രണ്ടാമത്തെ വിജയമന്ത്രം, ഭാവി കാര്യം തീരുമാനിക്കുമ്പോ എനിക്ക് ഇൻഷാ അല്ലാ എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം എന്നൊക്കെ നമ്മൾ ഭാവി കാര്യത്തിലേക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ എന്ത് പറയണം? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞാൻ അവിടെ വരും. നാളെ ഒരു കല്യാണമുണ്ട്, പോയാലോ? ഒരു കൂട്ടുകാരൻ ചോദിച്ചു. അപ്പൊ എന്ത് പറയണം? ഇൻഷാ അല്ലാ നോക്കട്ടെ, ഞാൻ വരാം. അപ്പൊ എന്ത് കാര്യം പറഞ്ഞാലും ഒരു ഇൻഷാ അല്ലാ, ഭാവി കാര്യം തീരുമാനിക്കുമ്പോൾ പറയണം ഇൻഷാ അല്ലാ.
ഇനി ഒരാൾ നമ്മളെ പുകഴ്ത്തുമ്പോ, ഒരാൾ നമ്മളെ പുകഴ്ത്തുകയാണ്, ഓ എൻ്റെ പൊന്നടാവേ നിന്റെ നല്ല പ്രസംഗമാണല്ലോ, നല്ല ക്ലാസ് ആണല്ലോ, ഒരാൾ നമ്മളെ പുകഴ്ത്തുകയാണ്. അപ്പൊ എന്ത് പറയണം? നമ്മൾ എന്ത് പറയണം? സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. ഇനി അഭിനന്ദനം പ്രകടിപ്പിക്കുമ്പോൾ പറയണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എത്രയോ ആളുകളാണെന്ന് അറിയോ, ഉസ്താദെ ഉസ്താദിന്റെ ക്ലാസ് നല്ല ക്ലാസ്സാണ്, നല്ല നല്ല ക്ലാസ്സാണ്, നല്ല എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഉസ്താദ് ക്ലാസ് പറയുന്നത് എന്ന് ചില ആൾക്കാർ പറയും. അപ്പൊ ആ കൂട്ടത്തിൽ എന്തു പറയും? നമ്മൾ ഒരാളെ അഭിനന്ദിക്കുകയാണെങ്കിൽ അപ്പൊ പറയുന്നത് എന്താ? മാഷാ അല്ലാ എന്ന് പറയും. മാഷാ അല്ലാ നല്ല പ്രസംഗം, നല്ല ക്ലാസ്സാണ് കേട്ടോ, മാഷാ അല്ലാ നല്ല ഫുഡാണ്. ചില സഹോദരിമാര് ഉണ്ടാക്കുന്ന ഫുഡ് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലെ? ചില ഉമ്മമാരുണ്ടാക്കുന്ന മീൻകറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ചില ആളുകൾ ഉണ്ടാക്കുന്ന സാമ്പാർ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലെ? അതുപോലെ തന്നെ ഇഡ്ഡലി, അതുപോലെ തന്നെ അപ്പം, പുട്ട്, ബിരിയാണി. പല സ്ത്രീകൾക്കും പല ഉമ്മമാർക്കും ഒക്കെ ഫുഡ് ഉണ്ടാക്കുന്നതിൽ പല പല വെറൈറ്റികൾ ഉണ്ടാകും. ചില ആളുകൾ എന്താ പല സാധനങ്ങളും കൊണ്ട് പല ഫുഡുകളൊക്കെ ഉണ്ടാക്കും. അപ്പോ കൂടുതൽ അങ്ങോട്ട് കിടക്കുന്നില്ല. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കി നമുക്കൊരാൾ തന്നാൽ നമ്മളത് കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടെങ്കിൽ പറയണം മാഷാ അല്ലാ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരാളെ അഭിനന്ദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? മാഷാ അല്ലാ എന്നാ പറയേണ്ടത്. ഇനി നമ്മളൊരു സ്ഥലത്ത് നിന്നും വിട പറയുകയാണ്, നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു, കടയിൽ നിന്നും ഇറങ്ങുന്നു. അപ്പൊ എന്ത് പറയണം? ഫി അമാനില്ലാ, ഫി അമാനില്ലാ എന്ന് പറയും. എന്ത്? ഫി അമാനില്ല, ഇതെല്ലാം അള്ളാഹുവിന്റെ കാവലിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ എന്ന് ഏകദേശം അർത്ഥം വരുന്ന ഫി അമാനില്ല എന്ന് പറയണം. ഇനി ഒരു പ്രശ്നത്തിന് പരിഹാരം തേടി നമ്മൾ ഇറങ്ങുന്നു. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ താലൂക്കിലേക്ക് പോകുന്നു, എന്തെങ്കിലും എന്താണ് ഓരോരോ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒരു കാര്യം, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു അല്ലെ? ഹോസ്പിറ്റലിൽ പോകുന്നത് എന്താ? നമ്മുടെ രോഗത്തിന് ശിഫ കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ പോകുന്നത്, ഗുളിക വാങ്ങാൻ, ഡോക്ടറെ കാണാൻ. ആ സമയത്ത് എന്ത് പറയണം? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? തവക്കൽതു അലല്ലാഹ് എന്ന് പറയണം. തവക്കൽതു അലല്ലാഹ് എന്ന് പറയണം. ഇനി സന്തോഷ വാർത്ത അറിയുമ്പോൾ, നമുക്ക് ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ എന്താ നമ്മുടെ മോൾക്കൊരു കുട്ടി ജനിച്ചു, എന്തൊരു സന്തോഷ വാർത്ത നമ്മൾ അറിഞ്ഞാൽ എന്ത് പറയണം? സന്തോഷ വാർത്ത അറിഞ്ഞാൽ എന്ത് പറയണം? തബാറക്കല്ലാഹ്, തബാറക. ഇതൊക്കെ ആരെങ്കിലും പറയാറുണ്ട്? ചുമ്മാ മാഷ, എന്തിനുമേതിനും മാഷാ അല്ലാ. ഒരു വീഡിയോകൾക്ക് താഴെ എടുത്തു നോക്കിയാൽ അപ്പം മാഷാ അല്ലായാണ്. അതെന്തിനാ മാഷാ അല്ലാ ഉപയോഗിക്കേണ്ടത് അതൊന്നും അറിയില്ല. ചുമ്മാ മാഷാ അല്ലാ മാഷാ അല്ലായും ആമീനും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയല്ല, ഓരോരോ എന്താ അവസ്ഥയുണ്ട്, ആ സമയത്ത് പറയേണ്ടതാണ്. ഇപ്പോ സന്തോഷ വാർത്ത അറിയുമ്പോൾ എന്ത് പറയണം? തബാറക്കല്ലാ എന്ന് പറയണം. ഇനിയോ മറ്റൊരു കാര്യം, എട്ടാമത്തേത്, എല്ലാ നല്ല കാര്യത്തിന് ശേഷവും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെ, അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലത്ത് വാഹനത്തിൽ പോയി ഇറങ്ങി, അതായത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സുരക്ഷിതമായി എത്തി, അപ്പോഴും പറയണം, എന്ത് പറയണം? അൽഹംദുലില്ലാ. ഏത് നല്ല കാര്യത്തിന് ശേഷം പറയണം അൽഹംദുലില്ലാ. ഇനി ഒമ്പതാമത്തേത്, തെറ്റ്, ഒരാളൊരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തു പോയാൽ, തെറ്റ് നമ്മൾ കണ്ടാൽ, തെറ്റ് നമ്മൾ കേട്ടാൽ പറയണം അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ്. ഇനി പത്താമത്തേത്, എന്തെങ്കിലും ഒരു അനുഗ്രഹം നമ്മൾ കണ്ടാൽ, ഉദാഹരണം നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുകയാണ്, അപ്പൊ നോക്കുന്നു അൽഹംദുലില്ലാ, നല്ല വീട് അല്ലെ, എത്രയോ ആളുകൾക്ക് ഇതുപോലെ വീടില്ല. നമ്മുടെ മുറ്റത്ത്, നമ്മുടെ കാർ പോർച്ചിൽ നമ്മുടെ കാറ് കിടക്കുന്നു അല്ലെ, നമ്മുടെ ബൈക്ക് ഇരിക്കുന്നു, നമ്മുടെ കയ്യിൽ സ്വർണ്ണ വളകള്, മോതിരം, നമ്മുടെ കഴുത്തിൽ മാല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ധരിച്ചിരിക്കുന്ന വാച്ച്, നമ്മുടെ ഫോണ്. അപ്പൊ നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള നിഅമത്ത്, അനുഗ്രഹങ്ങൾ കാണുമ്പോൾ എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പൊ 10 വിജയ മന്ത്രങ്ങൾ ഒരു പേപ്പർ എടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബുക്ക് ഉണ്ടല്ലോ, ആ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ എഴുതി വെക്കാം. എന്നിട്ട് ഇൻഷാ അള്ളാ ഇതൊന്ന് ഇടക്കിടക്കൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ആ ഏതൊക്കെ വാക്കുകൾ, ഏതൊക്കെ ഈ മന്ത്രങ്ങൾ ഏതൊക്കെ സമയത്ത് പറയണമെന്ന് മനസ്സിലാക്കി നമ്മൾ അതുപോലെ പറയുക കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസമൊക്കെ വരാനിരിക്കുന്നു. റജബ് മാസത്തേക്ക് നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും അതിനൊക്കെ നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ വിശദമായി നമുക്ക് റജബിനെ പറ്റി പറയാം. ഇന്നൊന്ന് ഓടിച്ചു പറഞ്ഞു എന്ന് മാത്രം, ഒരു മുന്നൊരുക്കം നമ്മൾ എങ്ങനെ നടത്തണമെന്ന് പറഞ്ഞു. എങ്ങനെ മുന്നൊരുക്കം നടത്തേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ശരീരം നന്നാക്കുക, നമ്മുടെ മനസ്സ് നന്നാക്കുക, ആരെ പറ്റിയും ഒരു മോശം ചിന്തിക്കണ്ട. അതുപോലെ തന്നെ നാവ് നന്നാക്കുക, നമ്മുടെ ചിന്തകൾ നന്നാക്കുക, ഇബാദത്തുകൾ കൃത്യമാക്കുക. ഇങ്ങനെയൊക്കെയാണ് റജബ് മാസത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ആ ഒരു രൂപം, ആ ഒരു മുന്നൊരുക്കം അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നല്ലവണ്ണം ദ്വാരക്കുക, ഒരുപാട് ഇസ്തിഗ്ഫാർ പറയുക, അതുപോലെ തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക. മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം നമുക്കും വേണ്ട. അതുപോലെ തന്നെ എന്താണ്, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം, മറ്റുള്ള എല്ലാവർക്കും ഖൈറുണ്ടാവാൻ വേണ്ടി ദ്വാരക്കുക കേട്ടോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഒരുമിച്ച് കൂടൽ നമ്മൾ പറഞ്ഞതെല്ലാം സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു തആല ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.